بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. അപ്പോൾ നമ്മൾ വായന തുടരുകയാണ്, രോഗവും ചികിത്സയും, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ പുസ്തകം. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത അധ്യായം സുറൂഫു ദുആ, ദുആയുടെ സാഹചര്യങ്ങൾ. വകസീറം മാ തജിദു അദ്ഇയത്തൻ ദആ ബിഹാ ഖൗമുൻ. നിങ്ങൾ കാണുന്നു ആളുകൾ, ജനങ്ങൾ ധാരാളം ദുആ ചെയ്യുന്നു. ഫസ്തജീബ ലഹും, അങ്ങനെ അവർക്ക് ഉത്തരം കിട്ടുന്നു. ഫയകൂനു ഖദ് ഇഖ്തറന ബിദ്ദുആഇ ദറൂറത്തു സ്വാഹിബിഹി. ഇതാകാം ആ ദുആ ചെയ്യുന്ന ആളുടെ കടുത്ത ആവശ്യകത കാരണം, അതുമായി ബന്ധപ്പെട്ട് ആ ദുആ ചെയ്യുന്ന വ്യക്തിക്ക് കടുത്ത ആവശ്യമുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഉത്തരം കിട്ടുന്നത്. വൈക്കുബാലുഹു അലല്ലാഹി, അള്ളാഹുവിനോട് അവന് ഭക്തിയുള്ളവനാണ്. ഔ ഹസനത്തുൽ ഹസനത്തുൻ തഖദ്ദമത് മിൻഹു ജഅലല്ലാഹു സുബ്ഹാനഹു ഇജാബത്ത ദഅവതിഹി ശുക്രൻ ലി ഹസനതിഹി. അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു സൽക്രമം ചെയ്തു, അങ്ങനെ അള്ളാഹു ആ ദുആക്ക് ഉത്തരം നൽകി പ്രതിഫലമായിട്ട് അവൻ ചെയ്ത സൽക്രമം കാരണം. ഔ സാദഫ വക്ത ഇജാബത്തി, അല്ലെങ്കിൽ ആ ദുആ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് ചെയ്തു. അപ്പൊ ഈ മൂന്ന് കാരണങ്ങളാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്. ഒന്നുകിൽ ആ ദുആ ചെയ്യുന്ന വ്യക്തിക്ക് ഒരു കടുത്ത ആവശ്യമുണ്ട്, അവൻ വല്ല നല്ല ബുദ്ധിമുട്ടിലാണ്, അങ്ങനെ അദ്ദേഹം ഭക്തിയുള്ളവനാണ്, അള്ളാഹുവിനോട് ഭക്തിയോടെയാണ്. അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു സൽക്കർമ്മം ചെയ്തു, അങ്ങനെ പ്രതിഫലമായിട്ട് അള്ളാഹു ആ സൽക്കർമ്മത്തിന് പ്രതിഫലമായിട്ട് അള്ളാഹു ദുആക്ക് ഉത്തരം നൽകുന്നു. അല്ലെങ്കിൽ അവൻ ചെയ്ത ദുആ ഉത്തരം കിട്ടുന്ന സമയത്താണ്. ഫഉജീബത് ദഅവത്തു, അങ്ങനെ അവന്റെ ദുആക്ക് ഉത്തരം ലഭിക്കുന്നു. ഫയദുന്നു ലന്നി. അപ്പൊ ഇതിന്റെ ഷറഹില് ഷെയ്ഖ് ഫൗസാൻ ഹമീദുള്ള പറയുന്നു, ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള ഇവിടെ മറ്റു കാരണങ്ങൾ പറയുകയാണ് ദുആക്ക് ഉത്തരം ലഭിക്കാൻ, ദുആ സ്വീകരിക്കപ്പെടാൻ. ഒന്ന്, ദുആ ആ വ്യക്തിക്ക്, ദുആ ചെയ്യുന്ന വ്യക്തിക്ക് നല്ല ആവശ്യകതയുണ്ട്, നല്ല ബുദ്ധിമുട്ടിലാണ്.
അവന് ഭക്തിയുമുണ്ട്. അവന്റെ ആത്മാർത്ഥത കാരണം ഈ ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണമാണ്. ദുരിതം, ബുദ്ധിമുട്ട് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണമാണ് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, ഒരു വ്യക്തി മുമ്പൊരു സൽക്കർമ്മം ചെയ്തു, അള്ളാഹു ആ സൽക്കർമ്മത്തിന് പ്രതിഫലം നൽകി ദുആക്ക് ഉത്തരം ചെയ്തുകൊണ്ട്. ഈ വ്യക്തി ദുആ ചെയ്യുന്നതിന് മുമ്പ് സൽക്കർമ്മം ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിക്ക് ദുരിതം ബാധിക്കുമ്പോൾ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അങ്ങനെ ആ സൽക്കർമ്മം ചെയ്തതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഅറഫ് ഇലല്ലാഹി ഫിർ റഖാഇ യഅരിഫുക ഫി ശിദ്ദത്തി. അള്ളാഹുവിനെ ബുദ്ധിമുട്ടില്ലാത്ത സമയത്ത്, എളുപ്പമുള്ള സമയത്ത് ഓർമ്മിക്കുക ഓർമ്മിക്കുക അപ്പോൾ അള്ളാഹു നിങ്ങളെ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഓർക്കും. ഇത് സൽക്കർമ്മത്തിന്റെ പ്രാധാന്യം അറിയിക്കുന്നു. യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ സ്തുതിച്ചിരുന്നില്ലെങ്കിൽ അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെയാകുമായിരുന്നു ഖിയാമത്ത് നാൾ വരെ. അദ്ദേഹം സൽക്കർമ്മം ചെയ്തു ആ ബുദ്ധിമുട്ട് വരുന്നതിന് മുമ്പ്. പിന്നീട് ആ ബുദ്ധിമുട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തി. മൂന്നാമത്തെ കാരണം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് ദുആ ചെയ്തു എന്നാണ്. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, ഫയദുന്നു ലന്നു അന്ന സിർറ ഫി ലഫ്ളി ദാലിക ദുആ. എന്നാൽ ആളുകൾ വിചാരിക്കുന്നത് അവൻ ദുആ ചെയ്യുമ്പോൾ ഉപയോഗിച്ച പദമാണ് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണം. ഫയഖുദുഹു മുജറദൻ അൻ തിൽക്കൽ ഉമൂരി അല്ലത്തി കാറത് കാരണത്ഹു മിൻ ദാലിക ദാഇ. അങ്ങനെ അവൻ ആ പദം കൊണ്ട് ദുആ ചെയ്യുന്നു, മറ്റു കാരണങ്ങളൊന്നും പരിഗണിക്കുന്നില്ല. ഇതിന്റെ ശറഹിൽ ശൈഖ് ഫൗസാൻ പറയുന്നു, ചിലർ വിചാരിക്കുന്നു ദുആക്ക് ഉത്തരം കിട്ടിയത് ഉപയോഗിച്ച പദം മാത്രമാണ്. ഇത് ശരിയല്ല. ദുആക്ക് ഉത്തരം കിട്ടിയത് മറ്റു കാരണങ്ങളുണ്ട്, ആ കാരണങ്ങളാണ്. ഇനി ചിലർക്ക് ഉത്തരം കിട്ടുന്നു, ചിലർക്ക് ഉത്തരം കിട്ടുന്നില്ല. രണ്ടുപേരും ഉപയോഗിച്ച പദം ഒന്ന് തന്നെയായിരിക്കും ദുആയിൽ. എന്നാൽ ചിലർക്ക് ഉത്തരം കിട്ടുന്നു, ചിലർക്ക് ഉത്തരം കിട്ടുന്നില്ല. ചിലർക്ക് കാരണമുണ്ട് ഉത്തരം കിട്ടാൻ. അപ്പൊ കാരണമില്ലെങ്കിൽ ദുആക്ക് ഉത്തരം കിട്ടില്ല. അപ്പോൾ ഉപയോഗിച്ച പദമല്ല, മറിച്ച് സാഹചര്യവും വ്യക്തിയുടെ അവസ്ഥയുമാണ് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണമായത്. അതുകൊണ്ട് ചിലർ വിചാരിക്കുന്നു ഉപയോഗിക്കുന്ന പദം മതി ഉത്തരം കിട്ടാൻ, കാരണങ്ങൾ അല്ല. അപ്പൊ നമ്മളുടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞല്ലോ, അതൊന്നുമല്ല ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണം എന്ന് ചിലർ വിചാരിക്കുന്നു.
അവർ വിചാരിക്കുന്നു ദുആക്ക് വേണ്ടി ഉപയോഗിച്ച പദങ്ങൾ മാത്രമാണ് ഉത്തരം കിട്ടാൻ കാരണം. വഹാദാ കമാ ഇദസ്, എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, വഹാദാ കമാ ഇദസ്തമല റജുലുൻ ദവാഉൻ നാഫിയൻ ഫിൽ വഖ്തി അല്ലദി യംബഗി. ഇതൊരാൾ മരുന്ന് ഉപയോഗിക്കുന്നത് പോലെയാണ്, അത് അതിൻ്റെ സമയത്ത് ഉപയോഗിച്ചു. ഇസ്തിമാലുഹു അലൽ വജ്ഹില്ലസി യംബഗി, അത് ഉപയോഗിക്കേണ്ട വിധത്തിൽ അവനത് ഉപയോഗിച്ചു. ഫന്തഫാ ബിഹി, അങ്ങനെ അത് പ്രയോജനപ്പെട്ടു. ഫലന്ന ഗൈറുഹു, എന്നാൽ ചിലർ വിചാരിക്കുന്നു അന്ന ഇസ്തിമാല ഹാദ ദവാഇ ബിമുജറദിൻ കാഫിൻ ഫി ഉസൂലിൽ മത്ലൂബ്, ആ മരുന്ന് ഉപയോഗിച്ചത് കൊണ്ടാണ് മാറി ശിഫയായത്, അല്ലാതെ ആ മരുന്ന് ആ മരുന്ന് ഉപയോഗിച്ചത് കൊണ്ടാണ് ശമനം കിട്ടിയത്. അത് ഏത് സമയത്തും ഉപയോഗിക്കാം, ഏത് വിധേന ഉപയോഗിക്കാം, അതിൻ്റെ ആവശ്യം നേടാൻ. കാന ഗാലിത്തുൻ, ഇത് ശരിയല്ല. വഹാദ മൗദിയുൻ യഗ്ലുതു ഫീഹി കസീറും മിനന്നാസ്, ഈ കാര്യത്തിൽ ഇങ്ങനെ ധാരാളം ജനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. അപ്പോൾ മരുന്ന് ഏത് സമയത്തും ഏത് വിധത്തിലും ഉപയോഗിക്കാൻ പറ്റൂല, അത് ഉപയോഗിക്കേണ്ട സമയത്ത് അത് ഉപയോഗിക്കേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. ഇതിൻ്റെ ഷറഹിൽ ഷെയ്ഖ് ഫൗസാൻ ഹമീദ് പറയുന്നു, ഇതൊരു മരുന്ന് ഉപയോഗിക്കുന്നത് പോലെയാണ്. ഏത് ദ്വാനെ താരതമ്യം ചെയ്യാണ്. മരുന്ന് ഉപയോഗിച്ചാൽ ചിലർക്ക് അള്ളാഹു ശമനം നൽകുന്നു, ചിലർക്ക് ശമനം നൽകുന്നില്ല. അതേ മരുന്ന് ഉപയോഗിച്ചാൽ ചിലർക്ക് ശമനം കിട്ടും, ചിലർക്ക് ശമനം കിട്ടൂല. അള്ളാഹു ശമനം നൽകുന്നു, ചിലർക്ക് ശമനം നൽകുന്നില്ല. ശമനം കിട്ടിയാൽ മരുന്ന് ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാകും, ശരിയായ സ്ഥലത്തും ശരിയായ അളവിലും. അങ്ങനെ അള്ളാഹു ശിഫ നൽകുന്നു. അപ്പോൾ മറ്റു കാരണങ്ങളുണ്ട്, ആ മരുന്ന് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമല്ല. തന്നെയാണല്ലോ ദുആ കുറിച്ചും പറഞ്ഞത്. ആ കാരണങ്ങളില്ലെങ്കിൽ ശമനം കിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, വമിൻ ഹാദാ ഖദ് യത്തഫിഖു ദുആഹു ബിഇൽതിറാറി ഇൻദ ഖബ്രി ഫയുജാബു. ഒരാൾ ദുആ ചെയ്യുന്നു, അവന് ബുദ്ധിമുട്ടുള്ള സമയത്ത്, ഭയങ്കര പ്രയാസമുള്ള സമയത്ത് ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഫയുജാബു, അങ്ങനെ അവന് ഉത്തരം കിട്ടുന്നു. ഫയദുന്നു ജാഹിലു അന്ന സിർറ ലിൽ ഖബ്രി, അങ്ങനെ വിവരമില്ലാത്തവൻ വിചാരിക്കുന്നു അവൻ ഖബറിൻ്റെ അടുത്ത് പോയതാണ് അടിസ്ഥാന കാരണം അവന് ദുആക്ക് ഉത്തരം കിട്ടാൻ. വലം യഅലം അന്ന സിർറ, അവൻ അറിയുന്നില്ല അടിസ്ഥാന കാരണം ലിൽ ഇൽത്തിറാറി, അതവന് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ദുആക്ക് ഉത്തരം കിട്ടിയത്. വസിദ്ഖിൽ ലുജിയ ഇലല്ലാഹി, അവൻ സത്യസന്ധമായി അള്ളാഹുവിലേക്ക് തിരിഞ്ഞത് കൊണ്ടുമാണ്.
അപ്പൊ ചില ആളുകൾ ഖബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടുന്നുണ്ട്. അപ്പൊ അവിടെ ഉത്തരം കിട്ടിയത് ഖബറിൻ്റെ അടുത്ത് പോയത് കൊണ്ടല്ല, മറിച്ച് അവൻ്റെ ബുദ്ധിമുട്ട് കാരണം അള്ളാഹു അവന് ഉത്തരം നൽകുകയാണ്. ഫൈദ ഹസല ദാലിക ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ല, ഇത് അവൻ അള്ളാഹുവിൻ്റെ വീട്ടിൽ മസ്ജിദിൽ ചെയ്താലും അവന് ഉത്തരം കിട്ടും. കാന അഫ്ളല വഹബ്ബ ഇലല്ലാഹ്, ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും. അപ്പൊ ശൈഖ് ഫൗസാൻ ഹഫിദഹുല്ലാ പറയുന്നു, ഇതൊരു വലിയ സംശയമാണ്. ഖബർ ആരാധകർ പറയും, ഞാൻ ഖബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്തു, അങ്ങനെ എനിക്ക് ഉത്തരം കിട്ടിയെന്ന്. ഇത് വലിയ ഫിത്നയാണ്, ഇത് വലിയ കുഴപ്പമാണ്. ദുആക്ക് ഉത്തരം കിട്ടിയത് അത് ഖബറിൻ്റെ അടുത്ത് ചെയ്തത് കൊണ്ടല്ല, മറിച്ച് അവനെ ഒരു ദുരിതം ബാധിച്ചപ്പോൾ അള്ളാഹു ദുആക്ക് ഉത്തരം നൽകുകയാണ് അവൻ്റെ ആവശ്യം കാരണം. ഖബറിൻ്റെ അടുത്ത് ദുആക്ക് ഉത്തരം കിട്ടിയത് കാരണം അങ്ങനെ അവൻ ശിർക്കിൽപ്പെടുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഖബറിനടുത്ത് ദുആക്ക് ഉത്തരം കിട്ടിയത് അവിടെ ദുആ ചെയ്യൽ അനുവദനീയമാകുന്നു എന്നതിന് തെളിവല്ല. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത അധ്യായം ഫസ്ലുൻ ശുറൂത്തു ദുആഇ അൽ മുസ്തജാബ്, ഉത്തരം കിട്ടുന്ന ദുആന്റെ ഷർത്തുകൾ, ഉപാധികൾ. വൽ അദ്ഇയത്തു ദുആകൾ, വ തഅവ്വുദാത്തി അള്ളാഹുവിന്റെ വാക്യം കൊണ്ടുള്ള ശരണം തേടൽ, ബി മൻസിലത്തി സിലാഹി ഒരായുധം പോലെയാണ്. വസ്സിലാഹു ബി ദാരിബിഹി ആയുധം അത് ഉപയോഗിക്കുന്ന ആളെ പോലെ മികച്ചതാണ്. ലാ ബി ഹദ്ദിഹി ഫഖദ് അതിൻ്റെ മൂർച്ച മാത്രമല്ല, ആ ആയുധത്തിന്റെ മൂർച്ച മാത്രമല്ല, മറിച്ച് ഫമത്താ കാന സിലാഹു സിലാഹൻ താമൻ അതൊരു പൂർണ്ണമായ ആയുധമാണ്. ലാ ആഫത്ത ബിഹി അതിന് യാതൊരു ന്യൂനതയുമില്ല. വസ്സായിദു സായിദു കവിയുൻ അത് ഉപയോഗിക്കുന്ന ആൾ ശക്തിയുള്ളവനാണ്. വൽ മാനിയു മഫ്ഖൂദുൻ ആ ആ ആയുധത്തിന് യാതൊരു തടസ്സവും ഇല്ല. ഹസലത് ബിഹിൻ നകായത്തു ഫിൽ അദുവി ശത്രുവിനെ പരാജയപ്പെടുത്താൻ അത് ഫലപ്രദമാണ്. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ, ഒന്ന് ആയുധം ശരിയായ ആയുധമാണ്, പൂർണ്ണമാണ്, അതിന് യാതൊരു ന്യൂനതയുമില്ല. അത് ഉപയോഗിക്കുന്ന ആൾ ശക്തിയുള്ളവനാണ്, അത് ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ല. ഇത് ശത്രുവിനെ പരാജയപ്പെടുത്താൻ ഫലപ്രദമാണ്. വമതാ തഖല്ലഫ വാഹിദും മിൻ ഹാദിഹി സലാസത്തി ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കാണുന്നില്ലെങ്കിൽ തഖല്ലഫ തഅസീർ അതിന് ഫലം കാണുകയില്ല. ഫഇൻ കാന ദുആഉ ഫീ നഫ്സിഹി ഗൈറ സാലിഹിൻ ആ ദുആ തന്നെ അനുചിതമാണെങ്കിൽ, അവിദ്ദാഇ ലം യജ്മ ബൈന ഖൽബിഹി വലിസാനിഹി ഫി ദുആ, അല്ലെങ്കിൽ അവൻ്റെ നാവും അവൻ്റെ ഹൃദയവും ദുആ ചെയ്യുന്ന സമയത്ത് ഐക്യത്തിലല്ലെങ്കിൽ, ഔകാന സമ്മ മാനിയും മിനൽ ഇജാബത്തി, ദുആക്ക് ഉത്തരം കിട്ടുന്നതിൽ നിന്ന് തടസ്സങ്ങളുണ്ടെങ്കിൽ, ലം യഹ്സുലിൽ അസർ, അതിന് ഫലം കാണുകയില്ല, അതിന് വിചാരിച്ച ഫലം കാണുകയില്ല. ബാറക്കല്ലാഹു ഫീക്കും. അൽഹംദുലില്ലാ, നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.